ടെലിവിഷൻ പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച പരമ്പരയാണ് സാന്ത്വനം. ഏഷ്യാനെറ്റിലൂടെയാണ് പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. ബാലകൃഷ്ണനും ഹരിയും ശിവനും കണ്ണനും അഞ്ജലിയും അപ്പുവും ദേവിയും ഇവരുടെ അമ്മയും ചേർന്നതാണ് സാന്ത്വനം കുടുംബം. ഓരോരുത്തർക്കും പ്രത്യേകമായി ഫാൻസ് പേജുകൾ വരെ ഇന്ന് സോഷ്യൽ മീഡിയാസിൽ സജീവമാണ്. പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള താരജോഡികൾ ആണ് ശിവനും അഞ്ജലിയും. ഇരുവരുടെയും ജീവിതവും പ്രണയവും എല്ലാം പ്രേക്ഷകരും ഉറ്റുനോക്കാറുണ്ട്. സാന്ത്വനം കുടുംബത്തിലേക്ക് ഹരിയുടെയും ശിവന്റെയും ഭാര്യമാരായി എത്തിയ മരുമക്കളാണ് അപ്പുവും അഞ്ജലിയും. ശ്രീദേവി എന്ന കഥാപാത്രമായിട്ടാണ് ചിപ്പി എത്തുന്നത്. ബാലകൃഷ്ണന്റെ ഭാര്യയാണ് ചിപ്പി. ശ്രീദേവിയാണ് ഹരിയെയും കണ്ണനെയും ശിവനെയും വളർത്തി വലുതാക്കുന്ന ഏട്ടത്തിയമ്മ എന്ന് മാത്രമല്ല, ഒരു അമ്മ എന്ന സ്ഥാനം തന്നെയാണ് ശ്രീദേവിക്ക് ഈ വീട്ടിലുള്ളത്. കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അച്ചു സുഗത് എന്ന നടനാണ്. കളിയും ചിരിയും തമാശകളുമായി ഷൂട്ടിംഗ് ലൊക്കേഷനിലെ എല്ലാ വിവരങ്ങളും അച്ചു തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പങ്കുവയ്ക്കപ്പെടുന്ന എല്ലാ വീഡിയോസും ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ പുതിയ വിശേഷവുമായി അച്ചു എത്തിയിരിക്കുകയാണ്. അച്ചു ആദ്യമായി വാങ്ങിച്ച കാർ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കൊണ്ടുവരുന്നതാണ് വീഡിയോയിലുള്ളത്. മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ് അച്ചു ആദ്യമായി വാങ്ങുന്നത്. ബാലനെയും അപ്പുവിനെയും അഞ്ജലിയും കണ്ണനും ചേർന്ന് കാറിൽ ഡ്രൈവിന് പോകുന്നു. ബാലനാണ് കാർ ഓടിക്കുന്നത്. ബാക്ക് സീറ്റിൽ അഞ്ജലിയും അപ്പുവും ഉണ്ട്. ഗോപികയും രക്ഷാരാജുമാണ് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കാറിന്റെ പിൻസീറ്റിലിരുന്നു കൊണ്ട് അപ്പുവിന്റെ നിരവധി കമന്റുകൾ കേൾക്കാം. അടിപൊളി കാറാണെന്നും അടിപൊളി ട്രിപ്പാണെന്നും അപ്പു പറയുന്നു. ഏതൊരാളുടെയും ജീവിതത്തിലെ ആദ്യത്തെ വാഹനം മാരുതി എയ്റ്റ് ഹൺഡ്രഡ് തന്നെയാണെന്ന് ബാലൻ പറയുന്നു. അത് ശരിയാണ്, എന്റെ അച്ഛനും ആദ്യമായി വാങ്ങിച്ച കാർ ഇതുതന്നെയാണെന്ന് അപ്പു പറയുന്നുണ്ട്. ശേഷം സാന്ത്വനം കുടുംബത്തിലെ അമ്മയും കയറ്റി കണ്ണൻ ഡ്രൈവ് ചെയ്യുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും അധികം ദൂരെയൊന്നുമല്ലാത്ത ലൊക്കേഷനിൽ തന്നെയാണ് കാർ ഓടിക്കുന്നത്. എന്റെ മകൻ എന്നെയും കൊണ്ടുപോയി, ഞങ്ങളൊരു ചായ കുടിച്ചു എന്ന് തമാശ രൂപേണയാണ് കാറിൽ നിന്നിറങ്ങുന്ന സാന്ത്വനം കുടുംബത്തിലെ അമ്മ പറഞ്ഞത്. കണ്ടില്ലല്ലോ എന്ന ചോദ്യത്തിന് അത് നീ കാണാത്തതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഗിരിജാ പ്രേമൻ പറഞ്ഞത്. ഗിരിജാ പ്രേമനാണ് സാന്ത്വനം കുടുംബത്തിലെ ഹരിയുടെയും ബാലകൃഷ്ണന്റെയും ശിവന്റെയും കണ്ണന്റെയും അമ്മ. കളികളും ചിരികളും തമാശകളും എല്ലാമായി സാന്ത്വനം കുടുംബത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എല്ലായ്പ്പോഴും സജീവം തന്നെ. താരത്തിന്റെ ഈ നേട്ടത്തിൽ നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ചത്.